Bigg Boss season 6-ന്റെ update ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ എപ്പിസോഡ്സിൽ നാട്ടുരാജാവ് എന്ന് പറഞ്ഞ ടാസ്ക്കാണ് നടക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മുടെ സായിയും സിജോയൊക്കെയാണ് രാജാവായത്. അപ്പോൾ ഇന്നത്തേക്ക് വന്നപ്പോൾ ജിന്റോയും ജാസ്മിനൊക്കെയാണ് ആയത്. എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോ നല്ല രസകരമായിട്ട് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ടാസ്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോ കണ്ടസ്റ്റൻറ്റും ജിന്റോ കൊടുത്ത ടാസ്കുകൾ ചെയ്തത്. വേറെ ഒന്നും കൊണ്ടല്ല, ജിന്റോ പറഞ്ഞു നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്ക് ജിന്റോ ഈ രാജാവിൻ്റെ പദവി തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അത്രയും നന്നായിട്ട് കളിച്ചത്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിനെ വെല്ലുവിളിക്കുന്ന രീതിയിലായിരുന്നു ജിന്റോൻ്റെ പെർഫോമൻസ്. അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. വളരെ ക്രിയേറ്റീവായിട്ട് എൻ്റർടൈൻമെൻറ്റ്സ് ആയിട്ടാണ് നമുക്ക് ആ ടാസ്ക് കാണാൻ സാധിച്ചത്. വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കണ്ടസ്റ്റൻസ് ആയാലും നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അവർക്ക് ആ ഒരു പദവി വേണം, അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ട്. അതുപോലെ ആക്ച്വലി ബിഗ് ബോസും ഇങ്ങനെ എൻ്റർടൈൻമെൻറ്റും അവർ, അതായത് കണ്ടസ്റ്റൻസിന് തോന്നണം ഞങ്ങൾക്കിത് വേണം, ഞങ്ങൾക്കിത് അച്ചീവ് ചെയ്തെടുത്തേ പറ്റൂ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു സംഭവം ബിഗ് ബോസും കാര്യമായിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ സീസൺ ഇത്രയും ബോറിംഗ് ആയിട്ടും ലാഗിങ് ആയിട്ടൊന്നും തോന്നില്ലായിരുന്നു. ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഫിനാലെ ഒന്ന് കഴിഞ്ഞ് ഒരാൾക്ക് കപ്പ് കൊടുത്ത് ഈ സീസൺ ഒന്ന് എൻഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കണ്ടന്റ് ഒന്നുമില്ല, ഒന്നും കാണാനില്ല പ്രത്യേകിച്ച്. അതുകൊണ്ട് എല്ലാവർക്കും എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർത്താൽ മതി എന്നുള്ള മൈൻഡിലാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആണ് ലൈവൊക്കെ കാണുന്നവർക്ക് വലിയ കാര്യമായിട്ട് ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒന്നാമത്തെ ആൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ വന്നാലേ രസം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇന്നലത്തെ ഇന്നത്തേലൊക്കെ കുറച്ച് കുറച്ച് ഫൺ എലമെൻറ്റ്സ് ഒക്കെ ഉണ്ടെന്നല്ലാതെ വലിയൊരു കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ തീരാറാവുമ്പോഴേക്കും നമുക്കറിയാമല്ലോ, യൂഷ്വലി അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. എന്തായാലും ഇനി നാളത്തെ ടാസ്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ക്യാരക്ടർ സ്വിച്ച് ചെയ്യുന്ന ടാസ്ക്കാണ്. നമുക്ക് ഓൾറെഡി സീസൺ 5-ലല്ല, സോറി സീസൺ 4-ലൊക്കെ റിയാസൊക്കെ നല്ല തകർത്ത് അഭിനയിച്ച സീസണാണ്. റിയാസ് ലക്ഷ്മിപ്രിയനെ ക്യാരക്ടറെ സ്വിച്ച് ചെയ്തിട്ട് ആ ഒരു സംഭവമൊക്കെ അതുപോലത്തെ ഒരു ടാസ്ക്കാണ്. ഇപ്പോൾ ഇവിടെ അർജുൻ നോറേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നത് പ്രൊമോ കണ്ടിട്ട്. എന്തായാലും അത് കാണണമെങ്കിൽ നമുക്ക് നാളെ വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജാസ്മിൻ എന്താണ് സെൻറ്റിമെൻ്റൽ വോട്ട്സ് കിട്ടാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെന്നെ അവോയ്ഡ് ചെയ്യുന്നു, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കിവിടെ ആരും ഇല്ല, എനിക്ക് ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാൻ പറ്റും, എനിക്ക് ആരും ഇല്ല ഇവിടെ, എൻ്റെ കൂടെ ആരും നിൽക്കുന്നില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളില്ല, ഒരു ഗുഡ് ഫ്രണ്ട് ഇല്ല എന്നൊക്കെയുള്ള രീതിയിലാക്കാൻ വേണ്ടിയിട്ടാണോ ജാസ്മിൻ? കാരണം ജാസ്മിൻ ഒന്നില്ലെങ്കിൽ ആ ഗെയിം ജാസ്മിന് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ജാസ്മിൻ പിന്നെ വാദിക്കാൻ നിൽക്കരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പറയുന്ന റൂൾസ് ജാസ്മിൻ ഫോളോ ചെയ്യുന്നില്ല. അത് ഫോളോ ചെയ്യാണ്ട് പിന്നെയും ന്യായീകരിക്കാൻ പോകുമ്പോൾ കൂട്ടമായിട്ട് ആക്രമിക്കപ്പെടും. അത് ആക്രമിച്ചതൊന്നും പറയാൻ പറ്റില്ല, ഓരോരുത്തർ അവരുടെ പേഴ്സ്പെക്റ്റീവാണ് പറയുന്നത്, അവർക്കത് പറയാനുള്ള അധികാരമുണ്ട്. ജാസ്മിൻ പറഞ്ഞിട്ട് വലിയ ഘോരഘോരം പ്രസംഗിക്കുകയാണ് അവിടെ നിന്നിട്ട്. പക്ഷേ ആൾ ചെയ്യുന്ന എന്താണ്, ആളുടെ തെറ്റുകൾ എന്താണെന്ന് ആൾ മനസ്സിലാക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് തിരിച്ചുള്ള റിയാക്ഷൻസ് വരുന്നത്. എന്തായാലും സിജോന് അതിന് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഭയങ്കര വലിയ കാര്യമായിട്ട് വന്ന് പദവി ഏറ്റെടുത്ത് രാജ്ഞി ആയപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആ പദവി അവസാനിക്കേണ്ട ഒരു ഇതിലേക്ക് സിജോ എത്തിച്ചു. അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ജാസ്മിൻ വീണ്ടും വീണ്ടും അവിടെ നിന്ന് അത് പറഞ്ഞ് ഇത് ഗെയിമാണ്. അപ്പോൾ ഇവിടെ സെൻറ്റിമെൻറ്റ്സ് അങ്ങനെ ജാസ്മിൻ പിന്നെ പറയുന്ന കാര്യമാണ്, ഒരാളോ വിഷമിച്ചിരിക്കുമ്പോൾ അതിൽ വീണ്ടും വന്ന് കുത്തി നോവിച്ച് മുറിവേൽപ്പിക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും ജാസ്മിൻ ചെയ്യാത്ത കാര്യങ്ങളല്ലല്ലോ.
Karma is a boomerang, അത് തിരിച്ചു വരും. ജാസ്മിൻ ചെയ്ത പോലത്തെ കാര്യങ്ങൾ തന്നെയാണ് ജാസ്മിന് തിരിച്ചടിയായിട്ട് വരുന്നത്. പിന്നെ ജാസ്മിൻ്റെ ഈ ബ്ലൈൻഡ് ആയിട്ടുള്ള ഫാൻസിനോട് പറയാനുള്ള കാര്യം, എൻ്റെ പൊന്നോ, നിങ്ങളൊരു ലോജിക്കൽ അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ രസമുള്ള പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ ട്രോൾസ് അല്ലെങ്കിൽ നല്ല ജാസ്മിനെ പൊക്കി പറയുകയാണെങ്കിലും അങ്ങനത്തെ നല്ല കാണാൻ കൊള്ളാവുന്ന ഐറ്റംസ് ഒക്കെ ഇടും. ഇതിപ്പോൾ ജാസ്മിൻ ഒറ്റയ്ക്ക് നിൽക്കുന്നു, ബാക്കിയുള്ളവരൊരു മൂലയ്ക്ക് ഇരിക്കുന്ന ഫോട്ടോ എടുത്തിട്ട് ക്യൂൻ ഓഫ് BB season 6 അതിന് കമ്പയർ ചെയ്യുന്ന പോസ്റ്റ്, സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ പോസ്റ്റ്, ഇതൊക്കെ എൻ്റെ പൊന്നോ സഹിക്കാൻ വയ്യ. എനിവേസ് ജാസ്മിൻ ഇപ്പോൾ കുറച്ച് സെൻറ്റിമെൻറ്റ്സ്, വിക്ടിം കാർഡ് ഇതൊക്കെ ഇപ്പോൾ എനിക്കൊന്ന് നോറയുടെ ഒരു സ്ട്രാറ്റജി ജാസ്മിൻ പിടിക്കുകയാണോ, കരച്ചിൽ, അതുപോലെ ഒറ്റപ്പെടൽ, അങ്ങനത്തെ സാധനങ്ങൾ കാണിച്ചാൽ ഇനിയിപ്പോൾ എല്ലാവരും കൂടി ലാസ്റ്റ് ഒറ്റപ്പെടുത്തി അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി, അത് കാണുമ്പോൾ പ്രേക്ഷകർ വോട്ട് തരുമെന്നുള്ള രീതിയിൽ അത് ബിഗ് ബോസിന് ജാസ്മിൻ അപ്ഡേറ്റ് കൊടുത്തതാണോ എന്താണെന്ന് നമുക്കറിയില്ല. നമുക്ക് നോക്കാം. എന്തായാലും ജാസ്മിൻ്റെ ഗെയിം ആക്ച്വലി ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഗെയിമാണ്. കണ്ടന്റ് കൊടുക്കുന്നതിലല്ല, ഒരു കണ്ടന്റ് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അതിനൊരു ക്വാളിറ്റിയും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ ഇപ്പോൾ ഈ നടന്ന ടാസ്കിലാണെങ്കിൽ എക്സ്പെഷ്യലി എടുത്ത് പറയേണ്ട, അവിടെ ആകെ ഇപ്പോൾ നിലവിലുള്ള ബോയ്സിൽ എല്ലാവരും തന്നെ ഈക്വലി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. കോമഡി ആയാലും ടാസ്ക് കൊടുത്താലും എല്ലാം ഇപ്പോൾ ഋഷി, അഭിഷേക്, സിജോ, അർജുൻ, ജിൻഡോ ഇവരെല്ലാം നല്ല രീതിയിൽ ചെയ്തു. ഇന്നലെ വരെ സായി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രീതു ആണെങ്കിലും ശ്രീതു നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ നോറയാണ് ഇടയ്ക്ക് കുറച്ച് നോറ ഫണ്ണും സീരിയസ് ആയിട്ട് എടുക്കും. നമുക്ക് ഓൾറെഡി കുറേ ടാസ്കുകൾ മനസ്സിലായിട്ടുള്ളതാണ്. പുള്ളിക്കാരിക്ക് ഫണ്ണായിട്ട് എടുക്കാൻ പറ്റുന്നത്, എല്ലാം സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത്, എല്ലാം അങ്ങനെ ഭയങ്കര കാര്യമായിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുന്നതുകൊണ്ട് പുള്ളിയുടെ സൈഡിൽ നിന്നൊരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ നമുക്ക് കിട്ടുന്നില്ല, അത് വളരെ കുറവാണ്. പിന്നെ എന്തായാലും നമുക്ക് നോക്കാം, ഇനിയിപ്പോൾ അധികം കാര്യങ്ങളൊന്നും ഇല്ല കൂടുതലായിട്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് റീ എൻട്രീസ് ആയിരിക്കും. അങ്ങനെ തന്നെ ഫിനാലെ ഒരു ജൂൺ 16-നാണെന്നാണ് നമുക്കിപ്പോൾ അപ്ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് നമുക്ക് പോകാം. That's all for today. Thank you.